ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യ്, സ്ട്രോങ് ആയിട്ട് നിൽക്കേ.
എത്ര മിനിറ്റിനുള്ളിൽ എണ്ണണോ?
ആ, 40 സെക്കൻഡിനുള്ളിൽ പറയണം. ആ, ചില്ലറ ചില്ലറയല്ലേ ഉള്ളൂ, പെട്ടെന്ന് എണ്ണി പറ.
40 സെക്കൻഡോ?
ഞാൻ ടൈം തരാം. സ്റ്റാർട്ട്. എണ്ണിക്കോ. നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ധൈര്യപൂർവ്വം വന്ന പയ്യനാട്ടോ. തല പുകയേണ്ട കാര്യമൊന്നുമില്ല. എന്നെ എന്നെ അവനെ ശല്യം ചെയ്യല്ലേ, കോൺസെൻട്രേറ്റ്. തെറ്റി. 28 സെക്കൻഡായി, പെട്ടെന്ന് എണ്ണ. കഷ്ടമാടാ, അവൻ പോയി. നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നോ? ചെയ്ത് നോക്കുന്നോ? വാ, വേണേ ഒന്ന് എണ്ണി നോക്ക്. എടാ, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തടാ. എടാ, ഒന്ന് എണ്ണി നോക്കടാ. ഒരു യൂട്യൂബ് ചലഞ്ച് വരുന്നോ? വാ, ഒരു കൂട്ടം പിള്ളേർ വരുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഇത് ഫുൾ എണ്ണി എത്ര ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് വരും.
എന്തോ? എങ്ങനെ?
ഒരു ചലഞ്ച്, ഒരു ചലഞ്ച്. ആ, ധൈര്യപൂർവ്വം രണ്ട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്. ദാ, ഇത് എണ്ണിയിട്ട് എത്ര ഉണ്ടെന്ന് കറക്റ്റ് പറഞ്ഞാൽ ഇത് ഫുള്ള് വരും. പക്ഷെ 40 സെക്കൻഡേ വരത്തുള്ളൂ. ഞാൻ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Okay, start. Okay സുഹൃത്തുക്കളെ, ധൈര്യപൂർവ്വം രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്. അവർ എണ്ണി തുടങ്ങിയിട്ടുണ്ട്. ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഡിസ്റ്റർബ് ചെയ്യല്ലേ, കോൺസെൻട്രേറ്റ് your work. Yes, 16 second കഴിഞ്ഞ കേട്ടോ. കാണികളെ കണ്ടോ, കാണികളെ നോട്. ഇമാരെല്ലാം മത്സരിക്കാൻ നിൽക്കുക കേട്ടോ. 37 സെക്കൻഡായേ. 3 സെക്കൻഡ് കൊണ്ട് എണ്ണി തീർക്കുമോ ഇത്? എനിക്ക് തോന്നുന്നില്ല എണ്ണി തീർക്കുമെന്ന്. 40 സെക്കൻഡായി, കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. ഇപ്പൊ എത്രയായി? എത്ര ഉണ്ടായിരുന്നു?
1050.
1050 വരെ എണ്ണിയുള്ളൂ. ഒന്ന് ഗസ് ചെയ്ത് നോക്കി എത്ര കാണും.
3000.
അല്ല അല്ല, സോറി. ആ, അടുത്ത ആരാ? നീയാണോ? ഡാ, അടുത്ത പിള്ളേര്, അടുത്ത പിള്ളേര്.
എങ്ങനെ എങ്ങനെ കളി എങ്ങനെ, മത്സരം എങ്ങനെയാ?
പേരെങ്ങനാ?
നന്ദേശ്.
നന്ദേശ്. നന്ദേശിനെ കണ്ടിട്ട് കണക്കിൽ അഗ്രഗണ്യനാന്ന് തോന്നുന്നു. മാത്തമാറ്റിക്സ്, വിത്തിൻ മാത്തമാറ്റിക്സ് വട്ട പൂജ്യം. നമ്മളിന്ന് പറയിപ്പിക്കുന്നതാണ് ഇവന്മാരെ കൊണ്ട്. എന്നാ പൈസ പിടി.
ഇതെങ്ങനെ കളി എങ്ങനാ?
40 സെക്കൻഡ് വരും. 40 സെക്കൻഡിനുള്ളിൽ നീ ഇത് എത്ര ഉണ്ടെന്ന് എണ്ണി കറക്റ്റായിട്ട് പറയണം.
ഇത്ര ഉള്ളോ?
അത്രേ ഉള്ളൂ, സിമ്പിൾ. ഞാൻ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാവേ. സ്റ്റാർട്ട്. ദേ, ഇവൻ വിജയിക്കുമില്ലയോ എന്ന് കാണാൻ വേണ്ടി നിൽക്കുന്ന പിള്ളേരെ കണ്ടോ? കാണുന്നവരൊന്നുമല്ല, ഇവൻ ഭീകരനാ, കൊടും ഭീകരൻ.
എനിക്ക് തോന്നുന്നു അവൻ എണ്ണി തീർക്കുമെന്ന് കേട്ടോ. 37 സെക്കൻഡായി. 3 സെക്കൻഡ് കൊണ്ട് അത്ര എണ്ണൂടാ. 40 സെക്കൻഡായി.
അണ്ണാ, ഇതൊക്കെ ഒത്തിരി ഉണ്ടണ്ണാ, കുറച്ച് കുറയ്ക്കണ്ണാ. ഈ 40 സെക്കൻഡ് ഇത്ര നോട്ട് എങ്ങനാ?
അവന് പറ്റിയില്ല ഗൈസ് കേട്ടോ.
അണ്ണാ, ഇതൊരു
ഒന്നുകൂടെ വേണോ? ഒന്നുകൂടെ ചാൻസ് വേണോ?
കുറച്ച് കുറച്ചിട്ടാ ഞാൻ എണ്ണാം.
ആർക്കാ ഒരു മിനിറ്റ് ആർക്കാ വേണ്ടേ?
ഒരു മിനിറ്റ് ഞാൻ എണ്ണാം.
അവൻ 1 മിനിറ്റ് കൊടുക്കാം, പോട്ടെ. ഓക്കെ, എന്നാ പിടി,
എടാ, ഒരു മിനിറ്റ് കൂടെ ഉണ്ടെങ്കിൽ.
സ്റ്റാർട്ട്. അവൻ 1 മിനിറ്റ് കൊണ്ട് എണ്ണി തീർക്കുമെന്നാ പറയുന്നത്. 1 മിനിറ്റ് കൊണ്ട് എണ്ണി തീർക്കോ ഇല്ലയോ എന്ന് നോക്കാം. അതുകൊണ്ട് ഇത്രയും പേര് മത്സരിക്കാൻ നീ നോക്കി.
അണ്ണാ, ഒന്നുകൂടെ ഉണ്ട്, ഞാൻ ഒന്നുകൂടെ ഉണ്ട്. ഒരു മിനിറ്റ് ഉണ്ടെങ്കിൽ എണ്ണാം. എടാ, ഞാൻ നന്ദേശ് ഇത്ര എണ്ണി തീർത്താ പൈസ കിട്ടുമോ?
1 മിനിറ്റ് അല്ലടാ, ഇവന് ഞാൻ ഒരു ചെറിയ ടാസ്ക് കൊടുത്ത്. 20 സെക്കൻഡ് കഴിഞ്ഞു, 20 സെക്കൻഡ് കഴിഞ്ഞു. കണക്കാ വിത്തിൻ മാത്തമാറ്റിക്സ്. ഭൂമി ഒരു വട്ട പൂജ്യം. എടാ 34 സെക്കൻഡ് കഴിഞ്ഞ്. അവന് ഭയങ്കര സ്പീഡിൽ എണ്ണുവാണ്. എനിക്ക് തോന്നുന്നു അവൻ പറയുമെന്നാ തോന്നുന്നത്. നമ്മൾ ഒരു 1 മിനിറ്റ് കൊടുത്ത്, അവൻ നമ്മളോട് ആവശ്യപ്പെട്ട 1 മിനിറ്റാണ്, അത് നമ്മൾ കൊടുത്ത്. 56, 1 മിനിറ്റ് കഴിഞ്ഞ്.
അണ്ണാ, ഇങ്ങ ഞാൻ ഒന്നുകൂടെ എണ്ണാം. ഞാൻ ഒന്നുകൂടെ എണ്ണി തരാം.
നിക്ക്, ഇമ്മാരെയൊക്കെ ആരെങ്കിലും ഒക്കെ മത്സരിപ്പിക്കട്ടെ. നീ നിക്ക്, ഞാൻ പോകുമ്പോ അങ്ങനെ.
കേറി കളിയടാ.
അവൻ പരാജയപ്പെട്ടു കൈസ്, അവനെയും പറ്റിയില്ല. ഇനി ആർക്കെങ്കിലും എണ്ണണോ?
2000 വേണോ അണ്ണാ?
ആരേലും എണ്ണുന്നോ? എടാ ആരേലും എണ്ണുന്നോ? വാ വാ, മടിച്ചേക്കണ്ട, ആരേലും വാ. ആ അടുത്ത സ്റ്റാർട്ട്. എണ്ണിക്ക്. അടുത്ത പയ്യൻ വന്നിട്ടുണ്ട്, അവൻ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓളം ഓളം.
അജ്മലേ.
10 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്, 10 സെക്കൻഡ്. ആ
എത്ര ഉണ്ടെണ്ണ? ഞാൻ കളിച്ചല്ലേ, എത്ര ഉണ്ട്?
ഈ കറങ്ങി വരാനില്ലേ, എനിക്കറിയാം. അവൻ ന്യൂട്രൽ എന്നോട് ചോദിക്കാം എത്ര രൂപ വേണ്ടത്.
ഞാൻ വരത്തില്ല, ഞാൻ പോവാ വീട്ടിൽ. സമയാ പറ.
എവിടാ വീട്? എവിടാ?
പറക്കോട്.
അണ്ണാ, ഒരു 20 രൂപ തരാം.
എത്ര ഉണ്ടെന്ന് പറ.
കുഴപ്പമില്ല, 20 രൂപ മതി.
എത്ര ഉണ്ടെന്ന് പറ അണ്ണാ. ഞാൻ പോട്ടെ.
എടാ 33 സെക്കൻഡ്,
ഞാൻ വേഗം എന്നാ അങ്ങോട്ട്. അയ്യോ, ഇത്രയും പൈസ
40 സെക്കൻഡ് ടൈം കഴിഞ്ഞടാ.
വിട്ടോക്കത്തില്ല.
പറ്റുന്നില്ലല്ലയോ?
അണ്ണ 40 സെക്കൻഡ്
എടാ വല്ല പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർമാരെ കൊടുത്താൽ പടപടാന്ന് എണ്ണി തരും.
അണ്ണാ,
പൈസ
ആ എനിക്ക്
അണ്ണനെ വെക്കുവോ 40 സെക്കൻഡ് ഇരുന്നാ?
ഇത് ഇങ്ങനെ തന്നെ ഇരുന്ന് എണ്ണണോ?
പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
ഇത് എങ്ങനെ എണ്ണണം?
ഞാൻ എണ്ണി നോക്കിയതാ.
ഇത് എങ്ങനെ എണ്ണണം?
ഇത് കൈ കൊണ്ട് എണ്ണ, നിനക്ക് ഇഷ്ടമുള്ള പോലെ എണ്ണ.
ഈ ഓർഡറിൽ തന്നെ എണ്ണണോ അതോ 50 50?
എടാ, 500ഒക്കെ എടുത്ത് മാറ്റി വെക്കാം, അടുക്കിയൊക്കെ വെക്ക്.
ഒരാളോട് സഹായിക്കാം.
അല്ല അത് പറ്റത്തില്ല, ഒറ്റയ്ക്ക് വേണം.
പകുതി പകുതി പൈസ എടുക്ക്.
പകുതി പകുതിയല്ല.
പക്ഷെ നിനക്കിത് എങ്ങനെ വേണം എണ്ണ? 100 വേണേ എടുത്ത് വെക്കാം, 50 വേണേ എടുത്ത് വെക്കാം, എങ്ങനെ വേണം എണ്ണ. പക്ഷെ 40 സെക്കൻഡേ തരത്തുള്ളൂ.
അജ്മലെ എടുക്ക്, വേഗം എടുക്ക്. 40-ങ്കി 40.
ഓക്കെ, കിട്ടിയാ കുട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
കിട്ടിയാ ഊട്ടി.
എനിക്ക് ഞാൻ റീസെറ്റ് ചെയ്യട്ടെ. സ്റ്റാർട്ട്. അവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുക, കിട്ടിയാ ഇത്ര കിട്ടുമെന്ന്. 40 സെക്കൻഡ് 4 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. അവന്മാർ എണ്ണുകയാണ്.
അവന്റെ കൈയൊക്കെ വരക്കില്ല.
ഇത് പിടിച്ചേ.
കുഴപ്പമില്ല, പിടിച്ചോട്ടെ.
500.
വേഗം ഇട്, പൈസ ഇങ്ങോട്ട് വാരി ഇട്.
റോഡ് നിരത്തി വെക്കടാ എന്നിട്ട്.
അവിടെ 20 സെക്കൻഡ് കഴിഞ്ഞ് പോയി.
20 സെക്കൻഡ് കഴിഞ്ഞ്.
100-ഒക്കെ ഇങ്ങ് പറക്കിയിട്, കൊണ്ടുപോട്ട് വീട്ടിൽ.
500 ഒക്കെ ഉണ്ട് കേട്ടോ.
അവനെന്തായാലും ടാസ്ക് ഏറ്റെടുക്കാൻ കാണിച്ച മനസ്സിൽ നമ്മൾ വലിയൊരു സല്യൂട്ട് കൊടുക്കണം.
ഞാനും കാണിച്ചായിരുന്നു.
30 സെക്കൻഡ്.
എത്ര ആയി എണ്ണുന്നുണ്ടോ? പൈസ മാത്രമേ ഇങ്ങനെ പറക്കി. പൈസ എന്റെ തന്നെ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
ഓ ഗൈസ്, 35 സെക്കൻഡ് കഴിഞ്ഞ് 5 സെക്കൻഡ് കൂടെ ഉണ്ട്. ആ ഞാൻ എണ്ണിക്കടാ.
5 സെക്കൻഡ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? 42. എന്നാ ഇനി ഞാൻ
വെയ് രാജാ, വെയ് വെയ് രാജാ. ഒന്ന് എണ്ണി നോക്ക്. സ്റ്റാർട്ട്, എണ്ണിക്കോ. 40 സെക്കൻഡ്. 40 സെക്കൻഡോട് കറക്റ്റ് എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ ഫുള്ള് വരും.
ആ
അല്ല വീട്ടിലും പോ.
അവന് ശല്യം ചെയ്യില്ലടാ, അവൻ എണ്ണിക്കോട്ടെ. ഒരു ടൈം കൊടു, കുറച്ച് ടൈം കൊടു. 14 സെക്കൻഡ് കഴിഞ്ഞാൽ 14 സെക്കൻഡ്.
ആസിഫി സുഖമായിട്ടുണ്ട്. ആസിഫിനെ കൂടെ അവൻ താഴോട്ട് പറഞ്ഞാ താഴെ പോയി സ്റ്റാൻഡിൽ പോയി ആസിഫിനെ വിളിച്ചോണ്ട് വരാവോ?
ആരടാ അവൻ കണക്കിൽ അഗ്രഗണ്യനാ?
ആ എടാ നിങ്ങ പോയി വിളിച്ചോണ്ട് വാടാ.
എത്ര ഉണ്ടെന്നത്?
അവനാണ് അവനാണ്.
അത് കഴിഞ്ഞു
എടാ 32 സെക്കൻഡ്, ഇനി 8 സെക്കൻഡ് കൂടെ ഉള്ളൂ. എണ്ണി തീർക്കുമോ നീ? പറ്റത്തില്ല. അവൻ ചലഞ്ച് പരാജയപ്പെട്ടിരിക്കുകയാണ്.
പറ.
സ്റ്റാർട്ട്, എണ്ണിക്കോ. 40 സെക്കൻഡ് കൊണ്ട് കഥ പോകും. ഇത് ഫുള്ള് കൊണ്ടുവന്നാ പറയുന്നത്. 17 സെക്കൻഡ്, 21 സെക്കൻഡ്. ടൈമിങ്ങനെ പൊക്കോണ്ടിരിക്കും, പെട്ടെന്ന് തന്നെ കുറേ നോട്ടൂടുണ്ട്. ടെൻഷൻ ആവുന്നുണ്ട്. 40 സെക്കൻഡ് കഴിഞ്ഞ്. എണ്ണി വരെ പറ്റിയില്ലല്ലേ? പറ്റിയില്ല ഗൈസ്. ചെയ്യുന്നു ഒരു ടാസ്ക്. ഇത് ഫുള്ള് എണ്ണി പറഞ്ഞാൽ എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് വരും. വാ വാ, കമോണ്ടറാ മകേഷേ, സാധിക്കും, നിന്നെ കൊണ്ട് സാധിക്കും. വാ, സ്റ്റാർട്ട്. അവൻ എണ്ണി പറയുമെന്നാണ് പറയുന്നത്. പടപടാന്ന് എണ്ണുന്നുണ്ട്.
പോവാൻ വേണ്ടിയായിരുന്നു.
പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞില്ല കൊടുക്കല്ലേ. 20 സെക്കൻഡ്. ഒന്നുകൂടെ എണ്ണടാ, ആ ഞെണ്ണ് നോക്കട്ടെ. ഒരുത്തൻ പറയും ഇതിനകത്ത് അറവിലോട്ടുണ്ടെന്ന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പൈസ എത്ര ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞാ കിട്ടും. കിട്ടുന്നതിന് പപ്പാതി അങ്ങനെയാണേ വാ.
എടാ 32 സെക്കൻഡേ,
നൈസോ.
40 സെക്കൻഡ്. ടൈം കഴിഞ്ഞ്. മച്ചന്മാരെ ആരും നമ്മുടെ ടാസ്ക് വെച്ചിട്ട് പറഞ്ഞില്ല. ടൈം കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവർക്ക് പറയാൻ പറ്റാതെ പോയെന്ന് എനിക്കറിയത്തില്ല. സി, ഒരുപക്ഷെ എനിക്കും എണ്ണി കറക്റ്റായിട്ട് പറയാൻ പറ്റണമെന്നൊന്നുമില്ല. എന്തായാലും നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാം തൽക്കാലം. ഒരു യൂട്യൂബ് ചാനൽ, ഒരു ടാസ്ക്. ഇത് എത്ര ഉണ്ടെന്ന് എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ 40 സെക്കൻഡിനുള്ളിൽ 100 രൂപ എണ്ണ തരും. ആരും പറഞ്ഞില്ല.
വണ്ടി നീക്കിയേ.
ആ ഗിയറിലാന്ന് തോന്നുന്നു കേട്ടോ. ഓട്ടോ തള്ളി കൊടുക്കാം ഗൈസ്.
ഓക്കെ,
ഇതെല്ലാം ഷഫിൾ ചെയ്ത് വെച്ചേക്കോ.
ഷഫിൾ ചെയ്ത് വെച്ചേക്കുവാ. പക്ഷേ ഒരു ടാസ്ക്.
40 സെക്കൻഡ് കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ, ശ്രമിച്ചു നോക്ക്.
Okay,
Okay, start.
പറ്റുന്നില്ല കേട്ടോ.
അല്ല, എണ്ണി നോക്ക് നോക്ക്, എണ്ണിക്ക് വേണം. എന്നാലും എത്ര മിനിറ്റ് കൊണ്ട് എണ്ണി തീർക്കുമെന്ന് നോക്കാമല്ലോ. എന്നാലും വേണമെങ്കിൽ ഷഫിൾ ചെയ്ത് വെച്ചേക്കും, അത് വേണമെങ്കിൽ റീ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് എണ്ണ.
റീഅറേഞ്ച് ചെയ്തെണ്ണ.
ആ, ഒന്നുകൂടെ തരാം, ഒരു ഒന്നുകൂടെ തരാം.
പിന്നെ
ആ, ഓക്കെ.
ചേട്ടാ കുറേ ഉണ്ടല്ലോടി. നിങ്ങൾ ടാസ്ക് തരുമ്പോ ഇച്ചിരി ഇതായിട്ടുള്ള ടാസ്ക് തരണ്ടേ? ശരി,
അതാണ് ഈ ടാസ്കിന്റെ ഒരു പ്രത്യേകത.
കൊള്ളാം. 1 ലക്ഷം രൂപ ഉണ്ടോന്ന് കൈ തന്നിട്ട് കൊള്ളാലോ. അതും 10ഉം 20ഉം വല്ലാത്ത ടാസ്ക് ആയി. ഇത് ഷഫിൾ ചെയ്ത് എടുക്കണേ തന്നെ സമയം കുറെ എടുക്കുമല്ലോ. നിങ്ങൾ ഏതാ യൂട്യൂബ് ചാനൽ?
മിസ്റ്റർ ജോക്കർ എന്ന് പറയുന്നത്
എവിടെ ഉള്ളവരാ?
ഇവിടെ തന്നെ ഉള്ള അടൂര്.
നാട്ടുകാരുള്ളവരാ?
40 സെക്കൻഡ് കഴിഞ്ഞേ.
കഴിഞ്ഞോ?
ആ,
ഞാൻ ബാക്കി ഷഫിൾ ചെയ്ത് മാറ്റി ചെയ്തോട്ടെ.
ഓക്കെ. ചേട്ടന് പറ്റിയില്ല ഗൈസ് എണ്ണി തീർക്കാൻ. ഞാനിപ്പോ ഓട്ടോ തള്ളി ചിരിക്കുകയാണ് ഗൈസ്.
ലാസ്റ്റ് not തന്നെ.
2956.
ചേട്ടന്മാരെ, ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഒരൊറ്റ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. പേരെങ്ങനെ ചേട്ടാ? വിപിൻ ചേട്ടൻ. വിപിൻ ചേട്ടൻ ഇത് കറക്റ്റായിട്ട് എത്ര ഉണ്ടെന്ന് എണ്ണി പറഞ്ഞു. പക്ഷേ അത് രണ്ട് മിനിറ്റ് കൊണ്ട് ഏകദേശം 2 മിനിറ്റ് അടുത്തായിരുന്നു. ഏകദേശം കറക്റ്റ് എണ്ണി പറഞ്ഞിട്ടുണ്ട്. എത്ര ഉണ്ടായിരുന്നു ചേട്ടാ?
2956.
2956. യെസ്. അപ്പം സക്സസ്ഫുള്ളി വിപിൻ ചേട്ടൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ചലഞ്ചായിട്ടല്ല, ചലഞ്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും വിപിൻ ചേട്ടനൊരു thanks നമുക്ക് പറയാം. ഓക്കെ.